ഗുഡ് മോർണിംഗ് മച്ചാമാരെ, പുതിയൊരു ദിവസത്തെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ട് വ്ളോഗ്സോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇന്ന് ആദ്യമായിട്ട് വരാൻ നിൽക്കുന്ന ഹൗസ് ഡ്രൈവറായിട്ട് വരാൻ നിൽക്കുന്ന മച്ചാന്മാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വരാൻ നിൽക്കുന്നവർക്ക് ചെറിയൊരു ടെൻഷൻ കാണും. ഞാൻ വരുന്ന വീട് എങ്ങനെയായിരിക്കും, അതുമാത്രമല്ല ഞാൻ വരുന്ന വീട് നല്ല വീടാണോ മോശപ്പെട്ട വീടാണോ എന്ന് എങ്ങനെ നാട്ടിൽ നിന്നോട്ട് തിരിച്ചറിയാൻ വല്ല വഴികളുമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇത് കണക്ക് എനിക്കൊരു കമൻറ്റിൽ, ഇത് കമൻറ്റിലല്ല സോറി, ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് വന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അപ്പോഴാണ് ആലോചിച്ചത്, ഇതേ സിറ്റുവേഷനിലൂടെ നമ്മളെല്ലാവരും കടന്നു പോയിട്ടുണ്ട്. വരാൻ നിൽക്കുന്ന സമയത്ത്, അതായത് തിരിച്ച് ഇങ്ങോട്ട് വരാനായിട്ട് ആദ്യമായിട്ട് നിൽക്കുന്ന ആദ്യത്തെ മാസങ്ങളിൽ നമുക്ക് ആ ടെൻഷൻ കാണത്തില്ല. പിന്നെ പിന്നെ നമുക്ക് തിരിച്ചിവിടെ എത്തേണ്ട സമയം ആയി ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു മനസ്സിൽ തന്നെ ഒരു പേടി തോന്നും, എങ്ങനെയായിരിക്കും വീട്, ചെന്ന് കഴിഞ്ഞാൽ പെട്ടുപോകുമോ എന്നൊക്കെ തോന്നും. വിസ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും ആഹാ വിസ കിട്ടിയാലോ വരാലോ പോകാലോ എന്നൊക്കെ. സംഭവം ഈ ഒരു ദിവസം, ഈ ഒരു വരുന്നതിൻ്റെ ഏകദേശം അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ മാത്രമായിരിക്കും ഈ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് തുടങ്ങുന്നത് കേട്ടോ. സത്യമല്ലേ? സത്യമാണെങ്കിൽ മാത്രം കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അതേ കണക്ക് തന്നെ ആ ഒരു ടെൻഷൻ, ആ ഒരു കാര്യം, ആ ഒരു പേടി നമുക്കിന്ന് മാറ്റി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ട, നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സത്യസന്ധനും നേർമയായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റുള്ളൂ. ഇത് വേറെ ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി, ഒന്നിലും കണ്ടില്ല. അപ്പോൾ നമുക്ക് ആ ടെൻഷൻ മാറ്റാനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മളൊരു സുഹൃത്തായിരിക്കുമല്ലോ നമുക്ക് വിസ എടുത്ത് തരുന്നത്. ഏജൻസിയുടെ കാര്യം മാറ്റി നിർത്താം, നമുക്ക് സുഹൃത്ത് വിസ എടുത്ത് തരുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. സുഹൃത്ത് വിസ എടുത്ത് തരുമ്പോഴത്തേക്കും അവന് അറിയാവുന്ന വീട്ടിലേക്കായിരിക്കും നമുക്ക് എടുത്ത് തരുന്നത് എന്നൊരു വിശ്വാസത്തിൽ നമ്മൾ വരും. അങ്ങനെ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ വരുമ്പോഴത്തേക്കും അവൻ്റെ അടുത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം കേട്ടോ. ഈ ഞാൻ വരുന്ന വീട് വിസ എടുത്ത് തന്നെ സുഹൃത്തിനെ അറിയാമോ എന്നുള്ളത് അവൻ്റെ അടുത്ത് ചോദിക്കുക. ഒരു പക്ഷേ അവനെ അറിയാമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ചോദ്യങ്ങളൂടെ ചോദിക്കണം. ഒന്നാമത്തെ ചോദ്യം, ഞാനവിടെ ആദ്യമായിട്ടുള്ള ഫസ്റ്റ് ഡ്രൈവറാണോ ആ വീട്ടിലേക്ക്? രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടി രീതികളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതും. അപ്പോൾ ആദ്യമായിട്ടാണ് ഡ്രൈവറായിട്ട് വരുന്നതെങ്കിൽ ഈ ഡ്യൂട്ടി രീതികൾ അറിയാനുള്ള ചാൻസ് ഇല്ല. ഒരു പക്ഷേ ആദ്യമായിട്ടല്ല, നീ രണ്ടാമത്തെ ഡ്രൈവറാണ്, മുന്നേ നിന്ന ഡ്രൈവർ എക്സിറ്റ് ആയിട്ട് നാട്ടിൽ പോയി എന്ന് ചോദി എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. ആ വീട്ടിൽ ഒരു കുഴപ്പമുണ്ടായതുകൊണ്ട് ആയിരിക്കത്തില്ല, ചിലപ്പോൾ ആ പുള്ളിയുടെ തന്നെ എന്തെങ്കിലും പേഴ്സണൽ കാര്യമായിട്ട് നാട്ടിലോട്ട് പോകാൻ ഇത് വരും. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ആ രണ്ട് വർഷം നിന്നിട്ട് പോയെങ്കിൽ ആ വീട്ടിന് എന്തോ പ്രശ്നമുണ്ട്, ആ വീടെന്തോ പണി കിട്ടുന്ന വീടാണ്. അങ്ങനെയല്ല കേട്ടോ. അത് ഓരോരുത്തരും ഇത് എന്താണ് മനസ്സിൻ്റെ ഒരു ഇത് കണക്കിരിക്കും. ചിലവർ രണ്ട് വർഷത്തേക്ക് നിന്നിട്ട് മതിയാക്കി പോകും. പക്ഷേ ഉറക്കം ശരിയാവുന്നില്ല, ഉറക്കക്കുറവ്, ജോലി കൂടുതൽ, അങ്ങനെയൊക്കെ വന്നിട്ട് മതിയാക്കി പോകും. അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. പിന്നെ സൗദി അറേബ്യ സംബന്ധിച്ച് വേറെ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എഴുപത് ശതമാനം വീടുകളും നല്ല വീടുകളും നല്ല ആൾക്കാരുമാണ് കേട്ടോ. ബാക്കി ഒരു മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ധൈര്യമായിട്ട് പേടിക്കേണ്ട. നിങ്ങൾക്ക് പിന്നെ ഫുൾ സേഫ് ആയിരിക്കും. നമ്മൾ നമ്മളായിട്ട് നിന്ന് ജോലി ചെയ്താൽ മാത്രം മതി. പിന്നെ വേറെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മളൊരു കൂട്ടുകാരൻ അവൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ്റെ ഒരു കൂട്ടുകാരൻ വഴിയൊക്കെയാണ് വിസ എടുത്ത് തരുന്നതെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ട്രാവൽ ഏജൻസി വഴി വരുന്നതും എല്ലാം സെയിമാണ്. ഇവർക്ക് ആർക്കും പിന്നെ നമ്മളെ ഒരു കാര്യത്തിനും ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അവനായി അവൻ്റെ പാടായി എന്നുള്ള രീതി. പക്ഷേ നമ്മളൊരു കൂട്ടുകാരൻ, നമ്മളൊരു സുഹൃത്ത് വഴിയാണ് നമ്മൾ വരുന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടുവന്നതിൻ്റെ പാടിൽ നമ്മൾ പെടാതിരിക്കാനുള്ളൊരു ചെറിയൊരു ഉത്തരവാദിത്തം അവനും ഏറ്റെടുക്കും. അതിവിടെ എല്ലാവരും അങ്ങനെയാണ് കേട്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു പോകും. അങ്ങനെ ഒരു സുഹൃത്തിനെ കൊണ്ടുവന്ന് ഇത് സ്വന്തം റിസ്കിൽ ഞാൻ എൻ്റെ ഒരു ഇവിടെ അടുത്തൊരു വീട്ടിലേക്ക് തന്നെ കേട്ടോ കൊണ്ടുവന്ന്, എനിക്കറിയാവുന്ന വീടും തന്നെയാണ്, അങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു നല്ലൊരു എട്ടിൻ്റെ പണി മേടിച്ച ഒരാളാണ് ഞാൻ. ഇപ്പം പുള്ളി നാട്ടിലുണ്ട്. എന്താണ് കാര്യം എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തും. ഞാൻ അടുത്തൊരു നല്ല നല്ല വീഡിയോസിൽ ഞാൻ അത് പറയാം. അപ്പോൾ ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണം വെച്ചാൽ നമ്മൾ വണ്ടി ഓട്ടിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരാൻ നിൽക്കരുത് കേട്ടോ. എല്ലാവർക്കും പറ്റിപ്പോണ ഇതാണ്. നാട്ടിൽ ടാക്സി ഓടായിരിക്കാം, നാട്ടിൽ ആട്ടോ ഓടായിരിക്കാം, നാട്ടിൽ ബസ് ഓടായിരിക്കാം. എല്ലാം കഴിഞ്ഞിട്ട് ഹൗസ് ഡ്രൈവർ പണിക്കായിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ നാട്ടിൽ ടാക്സി കാർ ടാക്സിയാണ് ഓടുന്നത്. അപ്പോൾ ഞാൻ ടാക്സിയും വണ്ടി ഓട്ടിക്കാൻ മാത്രമേ ചെയ്യുള്ളൂ. വണ്ടിയും വണ്ടിയുടെ കാര്യങ്ങളും വേറെ ഒരു പണി എന്നെ കൊണ്ട് പറയരുത്, ഞാൻ ചെയ്യത്തില്ല. ഇതാണ് എൻ്റെ പോളിസി, ഇതാണ് എൻ്റെ കണ്ടീഷൻ, ഞാനിങ്ങനെയാണ്. അങ്ങനെയൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ് ഉള്ളവരാണെങ്കിൽ അതെടുത്ത് പെട്ടി വെച്ചിട്ട് വീട്ടിൽ ഇരിക്കുന്നതാണ് നല്ലത്. ഇങ്ങോട്ട് വരാൻ ശ്രമിക്കരുത് ദയവായിട്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ എല്ലാ ജോലിയും ചെയ്യണം. എനിക്കൊരു ജോലി ആവശ്യമുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ലുലു മാളുടെയൊക്കെ ഇൻ്റർവ്യൂ വരുമ്പോഴത്തേക്കും നമ്മൾ കണ്ടിട്ടില്ലേ, ആ ക്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം ആണ് ക്യൂ കിട്ടുന്നത്. എന്നിട്ട് അവിടെ കിട്ടുന്ന ശമ്പളവും നമുക്കറിയാലോ, വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളമാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപ ഒക്കെയാണ് ശമ്പളം. പക്ഷേ ഹൗസ് ഡ്രൈവർ പണിക്ക് വന്നിട്ട് ഇപ്പോൾ മാക്സിമം കുറഞ്ഞ ശമ്പളം ആയിരത്തി അഞ്ഞൂറ് റിയാലുണ്ട് കേട്ടോ. എവിടെ പണിക്ക് വന്നാലും സ്റ്റാർട്ടിങ് മലയാളിയാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് കിട്ടും. ആയിരത്തി അഞ്ഞൂറ് കുറഞ്ഞുള്ള ശമ്പളം കിട്ടുന്ന ആരെയും ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആരെങ്കിലും കിട്ടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തും കേട്ടോ, നമുക്കൊന്ന് അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോഴങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ വണ്ടി ഓട്ടിക്കാൻ വേണ്ടി മാത്രം വരരുത്. എല്ലാ പണികളും ചെയ്യാം. നമുക്ക് ചിലപ്പം ചെടി നനയ്ക്കാനും വെള്ളം ഒഴിക്കാൻ മുറ്റം കഴുകാൻ കാണും, ബൾബ് മാറ്റാൻ കാണും, ഇതൊക്കെ അറിയാം. ഈ ഒരു പക്ഷേ ഈ വക പരിപാടികളൊന്നും അറിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും എനിക്ക് അറിഞ്ഞുകൂടാ ബൾബ് മാറ്റാൻ, പക്ഷേ ചെടി നനയ്ക്കാനും മുറ്റം കഴുകാനൊക്കെ നമ്മൾ ചെയ്തേ പറ്റും. ബാക്കിയുള്ള പണിയൊക്കെ ടെക്നിക്കൽ പരമായിട്ടുള്ള പണി, ഇപ്പോൾ പ്ലംബിങ്, ഇപ്പോൾ പൈപ്പ് പൊട്ടി നമ്മളെ കൊണ്ട് അത് ഒട്ടിക്കാൻ പറയണത് നമുക്ക് ഒരു പക്ഷേ നമുക്ക് അത് അറിഞ്ഞുകൂടെങ്കിൽ നമ്മൾ അറിഞ്ഞുകൂടാന്ന് തന്നെ പറയാം, അതിലൊന്നും പ്രശ്നമില്ല. ഈ ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തേ പറ്റൂ കേട്ടോ. നമ്മളതിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ വണ്ടി ഇരുന്നിട്ട് വണ്ടി മാത്രം ഓട്ടിക്കണമെന്ന് വെച്ചിട്ട് ആരും തന്നെ വരാൻ നിൽക്കരുത്. അതാണ് ആദ്യം പറയേണ്ടത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വഭാവം, വീട്ടുകാരുടെ സ്വഭാവം, അത് നമ്മൾ നമുക്കവിടെ നിന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്നാലും ഭൂരിഭാഗം പേരും നല്ല നല്ല സ്വഭാവമാണ്. പിന്നെ എല്ലാവരും എല്ലാമായിട്ട് പൊരുത്തപ്പെട്ട് പോകില്ല. അങ്ങനെ ഒന്ന് രണ്ട് പറഞ്ഞ് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നതാണ് പേടി. പിന്നെ നമ്മൾ പേടി പറ്റേ മാറ്റി നിർത്തുക. നമ്മൾ പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഈ സമയം കടന്നു പോകും. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കൊല്ലം നിന്നിട്ട് നമ്മൾ പോകാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ രണ്ട് കൊല്ലം നമ്മൾ കരാറ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ശരി മാസലാമ ബൈ ബൈ എന്ന് പറഞ്ഞ് നമ്മൾ പോവുക, നല്ല രീതിക്ക് പിരിയാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഹൗസ് ഡ്രൈവർ പണിക്ക് വന്നു കഴിഞ്ഞാൽ കുറേ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കുറേ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്ന് പറയുന്നത് ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് കൂടിപ്പോകും. അതൊക്കെ പ്രത്യേകം ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. അത് ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. നമുക്കിപ്പോൾ പൊതുവേ നമുക്ക് സബ്സ്ക്രൈബ്സും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാത്ത മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്സും കാര്യങ്ങളൊക്കെ കുറവുണ്ട്, ആരും കാണാൻ തന്നെ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറി തെന്നിപ്പോയി. ധൈര്യമായിട്ട് കയറി വന്ന മച്ചാനെ ഒരു കുഴപ്പമില്ല. നമ്മൾ വരുന്ന വീട് നമുക്ക് ഭാഷ പോലും, നമുക്ക് ഭാഷ അറിഞ്ഞൂടെങ്കിൽ പോലും പ്രശ്നമില്ല. ഇവിടെ വന്നിട്ട് തന്നെയാണ് എല്ലാവരും പഠിക്കുന്നത്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ പേടിപ്പെടുത്താൻ ഒരുപാട് കാര്യം, സൗദി അറേബ്യയിൽ ഹൗസ് ഡ്രൈവർ എൻ്റെ പൊന്നോ പോവല്ലേ എന്നൊക്കെ പറയാൻ കാണും. അവരൊന്നും ഒരു ജോലിക്കും പോകാതെ നാട്ടിൽ വെറുതെ ഈച്ച അടിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് തയ്യാറാണെങ്കിൽ ധൈര്യമായിട്ട് കയറുക. പിന്നെ ആ ഒരു ചങ്കുറപ്പ്, നമ്മൾ എന്തും ചെയ്യും, എന്ത് പ്രശ്നം വന്നാലും നേരിടും എന്നുള്ളൊരു ചങ്കുറപ്പും കൂടെ നിങ്ങൾ മനസ്സിൽ സെറ്റ് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രേമോ പ്രണയമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും വെച്ചിട്ട് ഇങ്ങോട്ട് വരില്ല. ഇവിടെ നിന്നിട്ട് ടെൻഷൻ അടിച്ച് നിങ്ങൾ ഒരുപാട് ചാപ്പാട് വരും. ഇതൊരു ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ പറയുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മച്ചാന്മാർക്ക് ഇപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോഴത്തേക്കൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇത് കാണുമല്ലോ, അത് പൊതുവായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് വരയണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു റൂം, നമ്മൾ ജോലി കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നാട്ടിൽ നിന്ന് ആദ്യം എന്ത് ചെയ്യുക, കുറച്ച് മാറി നിന്ന് നോക്കുക. മാറി നിന്ന് നോക്കിയിട്ട് നമുക്ക് മാറി നിൽക്കാൻ പറ്റുന്നുണ്ട്, നമ്മൾ സെറ്റാണ്, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങനത്തെ ജോലിയിലേക്ക് സൗദി അറേബ്യയിലേക്ക് വരാൻ ശ്രമിക്കുകയുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇക്കാമ അടിക്കുമ്പോഴത്തേക്ക് അവർ ഒരു മാസമോ തൊണ്ണൂറ് ദിവസമോ ഒക്കെ ആയിരിക്കും നോക്കുക. നമ്മൾ ഇക്കാമ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തിരിച്ചു പോകാൻ പറ്റത്തില്ല കേട്ടോ. ആ ഒരു കോൺട്രാക്റ്റ് കാലാവധി കഴിയുന്നവരെ നമുക്ക് ഇവിടെ നിൽക്കണം. അഥവാ നമ്മൾ തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും. അവർക്ക് വിസ ചിലവ് കാര്യങ്ങളൊക്കെ ആയതിനൊരു വലിയ തുക നമ്മൾ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് അഥവാ വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇക്കാമ അടിക്കും മുമ്പ് പോകാനായിട്ട് ശ്രമിക്കണം. അത് ആരും പറഞ്ഞു തരാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സൗണ്ട് കുറവ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതേപോലെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തും. Bye bye.